നമസ്കാരം. തെക്കൻ ലെബനനിൽ വീണ്ടും ശക്തമായ ആക്രമണവുമായി israel സൈന്യം. ഇവിടെയുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ റോക്കറ്റ് ലോഞ്ചറിൽ ഉണ്ടായിരുന്ന പല റോക്കറ്റുകളും ലക്ഷ്യം തെറ്റി പാഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആളപായമോ മറ്റ് അപകടങ്ങളോ ഒന്നും തന്നെ ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയ israel സൈന്യം വളരെ പെട്ടെന്നാണ് തെക്കൻ ലബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിലേക്കും ശ്രദ്ധ മാറ്റിയത്. അതിനിടെ വെസ്റ്റ് ബാങ്കിലും israel സൈന്യം ഇപ്പോഴും ആക്രമണം തുടരുകയാണ്. gaza യിലെ പല hamas ശക്തി കേന്ദ്രങ്ങളും ഇതിനോടകം തന്നെ israel സൈന്യം തകർത്തു കഴിഞ്ഞു. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലുള്ള മറ്റു ചില പാലസ്തീൻ തീവ്രവാദ സംഘടനകളെ നേരിടുന്നതിലാണ് israel സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ തന്നെ ജനിൻ നഗരത്തിലേക്ക് israel നടത്തിയ അതിശക്തമായ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. 3 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ആദ്യം ലഭിക്കുന്ന വിവരമെങ്കിലും കൂടുതൽ പേർ അവിടെ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം hamas ഇൻ്റെ മുതിർന്ന നേതാവായ ഖലേദ് മഷൽ ഇസ്രായേലിന് നേർക്ക് ശക്തമായ തോതിൽ ചാവേർ ആക്രമണങ്ങൾ നടത്തണമെന്ന് തൻ്റെ അനുയായികളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേലാകട്ടെ hamas ഇൻ്റെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി വീണ്ടും ആക്രമണം നടത്തുകയും ചെയ്തു. എന്നാൽ മഷൽ കഴിയുന്നതാകട്ടെ ഇയാൾ തുർക്കിയിലാണ് താമസിക്കുന്നത്. ഇത്തരത്തിൽ വളരെ സുരക്ഷിതമായ താവളങ്ങളിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ അനുയായികളോട് ചാവേർ ആക്രമണം നടത്താനൊക്കെ തന്നെ ആഹ്വാനം ചെയ്യുന്നത് hamas ഇൻ്റെ പല നേതാക്കളുടെയും ഒരു കുറവായി ഇപ്പോൾ അണികൾ തന്നെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഖത്തറിലും തുർക്കിയിലും ലെബനനിലുമൊക്കെ ഇരുന്നു കൊണ്ട് അവരുടെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ നടത്തുമ്പോൾ ഇറങ്ങി പുറപ്പെടുന്ന തീവ്രവാദികളൊക്കെ തന്നെ കൊല്ലപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ തന്നെ അണികൾക്കിടയിൽ വല്ലാത്ത ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും israel ഇപ്പോൾ ആക്രമണം അതിശക്തമായ തോതിൽ തന്നെ തുടരുകയാണ്. എല്ലാ മേഖലകളിലേക്കും, അല്ലെങ്കിൽ തങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ കടന്നു കയറി ആക്രമണം നടത്തി അവരെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ israel ലക്ഷ്യമിട്ടിരിക്കുന്നത്.